അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ എന്നെ കേൾക്കുന്ന എൻ്റെ രക്ഷിതാക്കൾ, സ്നേഹനിധികളായ ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാനിൽ ഖൈറുകൾ ചെയ്തുകൊണ്ട് സ്വർഗം കിട്ടുന്നവരിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്ത് സലാം പറഞ്ഞ് കടന്നു പോവുകയാണ്. പാപമോചനത്തിന്റെ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് സലാം പറഞ്ഞ് കടന്നു പോകുമ്പോൾ സ്വന്തം ശരീരത്തിനോടൊരു വിചാരണ നടത്തണം നാമൊക്കെ. ഈ വിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ പത്തിൽ നാം എന്തു ചെയ്തു? രണ്ടാമത്തെ പത്തിൽ നമ്മളെ പാപങ്ങൾ അല്ലാഹു പുറത്തു തന്നിട്ടുണ്ടോ എന്നതിനെ കുറിച്ചാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടത്. അടുത്ത വർഷം പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ ഈ പാവങ്ങളായ സാധുക്കളായ നമ്മളുണ്ടാകുമോ എന്ന് നമുക്ക് സംശയമാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്ന് സലാം പറഞ്ഞ് കടന്നുപോയി. ഇനി നമ്മളിലേക്ക് വരാനുള്ളത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്താണ്. കത്തിക്കരിയുന്ന നരകക്കുണ്ടാരത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന പത്തിലേക്കാണ് എൻ്റെ എത്തുന്നത്. വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ കടന്നത് മുതൽ നമ്മുടെ വീടും കുടുംബവും ഒക്കെ അങ്ങാടികളിലാണ്. ഈ വിശുദ്ധമായ റമദാൻ പെരുന്നാളിനെ വരവേൽക്കാൻ ഡ്രസ്സ് എടുക്കണം, വസ്ത്രങ്ങൾ അണിയണം, ഭംഗി കൂട്ടണം, ഇതെല്ലാം നല്ലതും സുന്നത്തായൊരു പ്രവർത്തനമാണ്. പക്ഷേ ഈ വിശുദ്ധമായ റമദാൻ നാം ഉണ്ടാക്കി തീർത്ത വിശുദ്ധിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാവരുത് നമ്മളുടെ അഴിഞ്ഞാട്ടം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടുകൂടെ പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാനിന്റെ സമാപനത്തിനോടടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഇത്തികാഫിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന അള്ളാഹിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളോ റമളാൻ പതിനഞ്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ പുറത്താണ്. അവസാനാകുമ്പോൾ സെലക്ഷൻ കഴിഞ്ഞു പോകും, സെലക്റ്റഡായ വസ്ത്രം നമുക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മഗ്‌രിബ് നോമ്പും പറന്ന് എല്ലാ ടെക്സ്റ്റൈൽസുകളും അങ്ങാടിയും ഫില്ലാണ് ഇന്ന് കാണുന്നത് മുഴുവനും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തിനോടടുക്കുമ്പോഴാണ് അതിൽ നിന്ന് സത്ത് പിഴിഞ്ഞെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതിൻ്റെ അവസാനമാണ് അതിൻ്റെ സത്തുള്ളത്. ആ ഒരു സത്തിന് വേണ്ടിയായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധമായ റമദാൻ നാം മുതലാക്കേണ്ടത്. വസ്ത്രത്തിൻ്റെ കഥകൾ അത് പറയാതിരിക്കലാണ് നല്ലത് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ്. നാമൊക്കെ ആരെ കൂടെ സ്വർഗത്തിൽ കടക്കാനിരിക്കുന്നവരാണ്? നമുക്കൊക്കെ വേണ്ടത് സ്വർഗമാണ്. നരകമോചനം, സ്വർഗത്തിലേക്ക് കടക്കാനാണ് നാം ഒക്കെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെ കൂടെ കടക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്? അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മകളോടകത്തിൽ കടക്കാൻ, ഫാത്തിമയോടുകൂടെ ആയിഷ ഖദീജ ബിബിയോടുകൂടെ സ്വർഗത്തിൽ കടക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഒക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സ്വർഗം നമുക്ക് കിട്ടുന്നതാണ് കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആരാണ് ഫാത്തിമ? ആ ഫാത്തിമാന്റെ കഥ പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മളൊന്ന് കരഞ്ഞിട്ടുണ്ടോ ഫാത്തിമാന്റെ കഥ കേട്ടിട്ട്? ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മകളാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി വീട്ടിലേക്ക് കയറി വരുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് എണീറ്റിട്ട് ഫാത്തിമാനെ മാറോടണച്ചിട്ട് ഉമ്മ വെച്ചിട്ട് ബഹുമാനിക്കുന്ന ഫാത്തിമ.
ആ ഫാത്തിമയോടുകൂടെ സ്വർഗത്തിൽ കടക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഫാത്തിമ ലോകത്തോട് വിട പറയുന്ന രംഗമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. ഓ ഫാത്തിമ ബീബി ലോകത്തോട് വിട പറയാം. ഒരു രാവിലെ എണീറ്റ് ഫാത്തിമ ബീബി മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കുകയാണ്. അലിയാര് തങ്ങളെ കാത്തിരിക്കുകയാണ്. നിസ്കാരത്തിന് വേണ്ടി പുറത്തേക്ക് പോയ അലിയാര് തങ്ങൾ വരുന്നത് കാണാൻ, അലിയാര് തങ്ങളോടൊന്ന് സലാം പറയാൻ, അലിയാര് തങ്ങളൊന്ന് സ്വീകരിക്കാൻ ഫാത്തിമ കാത്തിരിക്കുന്നു. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്. അലിയാര് തങ്ങള് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഫാത്തിമ ബീവി, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി, വെറും ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഫാത്തിമ ബീവി അലിയാര് തങ്ങളെ കാത്തോ. അലിയാര് തങ്ങൾ വീട്ടിലേക്ക് കയറി വരുന്നു. ആര് തങ്ങൾക്ക് കൈ കൊടുക്കുകയാണ്. അലിയാര് തങ്ങൾക്ക് കൈ കൊടുത്തിട്ട് സലാം പറഞ്ഞ് തന്റെ വീട്ടിന്റെ ഉള്ളറയിലേക്ക് കൊണ്ടുപോയി. അലിയാര് തങ്ങളെ മടിയിൽ ഫാത്തിമ തലവെച്ച് കൊടുക്കുന്നു. എന്നിട്ട് രണ്ടുപേരും കൈയങ്ങ് കോർക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അലിയാര് തങ്ങളെ കൈ ഫാത്തിമാന്റെ കടിയിലേക്കങ്ങ് ചേരുന്നു. എന്നിട്ട് ഫാത്തിമ അലിയാര് തങ്ങളെ മടിയിൽ കിടന്നിട്ട് അലിയാര് തങ്ങളെ മുഖത്തേക്ക് നോക്കുന്നു. അല്ലാ, ഇനി ദുനിയാവിൽ വെച്ചുകൊണ്ട് അലിയാര് തങ്ങളെ മുഖം കാണാൻ കഴിയില്ലല്ലോ അല്ലാ. എന്നേക്കുമുള്ള യാത്രക്കൊരുങ്ങുന്നു ഫാത്തിമ. അലിയാര് തങ്ങളെ കയ്യങ്ങ് മുറുകുകയാണ്, കയ്യിങ്ങനെ വിറക്കുകയാണ്. എന്നിട്ട് അലിയാര് തങ്ങളോട് ഫാത്തിമ പറയുന്നു, അലിയാര് തങ്ങളെ, എൻ്റെ മക്കൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ഇനി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അലിയാര് തങ്ങളെ, എൻ്റെ മക്കളെ കഷ്ടപ്പെടുത്തരുത്, എൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് അലിയാര് തങ്ങളോട് പറയുന്നു. എൻ്റെ മക്കളെ വേദനിപ്പിക്കരുത് അലിയാര് തങ്ങളെ എന്ന് പറഞ്ഞ് ഫാത്തിമ അങ്ങ് പൊട്ടിക്കരയുന്നു. അലിയാര് തങ്ങൾ രണ്ട് കണ്ണുമതാ തുടച്ചു കൊടുത്തിട്ട് പറയുന്നു, ഫാത്തിമ, നീ ആരാണെന്നറിയുമോ? അള്ളാന്റെ ഹബീബ്, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മകളായിരുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഭക്ഷണം തരാൻ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സ്നേഹം തരാൻ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്തു തരാൻ ഈ പാവപ്പെട്ട അലിയാർ തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല ഫാത്തിമ. നാളെ ഉപ്പാനെ കാണുമ്പോൾ അലിയാര് തങ്ങളെ പറ്റി പറഞ്ഞു പോകരുത് ഫാത്തിമ, ഇവിടെ വെച്ചുകൊണ്ട് എനിക്ക് പൊരുത്തം തരണമെന്ന് പറഞ്ഞ് അലിയാര് തങ്ങൾ കരയുമ്പോൾ അലിയാര് തങ്ങളെ കണ്ണിലൂടെ വരുന്ന കൺബാഷ്പങ്ങള് ഫാത്തിമ ബീവി തുടച്ചു കൊടുക്കുന്നു. എന്നിട്ട് അലിയാര് തങ്ങളോട് പറയുന്ന വസിയ്യത്തുണ്ട്. അതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് വല്ലാത്തൊരു വിഷയമാണ്. അതെൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനങ്ങ് മരിച്ചു പോയാൽ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ റൂഹിനങ്ങ് പിടിച്ചു പോയാൽ നിങ്ങൾ ഒരിക്കലും രാവിലെ മറവ് ചെയ്യരുത്, എന്നെ രാത്രിയാ മറവ് ചെയ്യേണ്ടതെന്ന് വസിയ്യത്ത് പറയുന്നു. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? എൻ്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ, കഫൻ പുട പൊതിഞ്ഞെൻ്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ എൻ്റെ ബോഡി ഷേപ്പുകൾ നാട്ടുകാർ കാണും. ഈ ശരീരത്തിൻ്റെ ഒരംശം പോലും, ഇതിൻ്റെ ഒരു ബോഡി ഷേപ്പ് പോലും ഇവിടെ മദീനക്കാര് കണ്ടിട്ടില്ല, ആരും കാണാത്തതാണ് അലിയാര് തങ്ങളെ. അതുകൊണ്ട് എൻ്റെ ശരീരം ഏറ്റിക്കൊണ്ടുപോകുമ്പോൾ രാത്രിയാക്കണമെന്ന് അലിയാര് തങ്ങൾക്ക് വസീയത്ത് ചെയ്യുന്നു. ഫാത്തിമ ബീവിയെ രാത്രി കൊണ്ടുപോയി മറമു ചെയ്യുന്നു. ആ ഫാത്തിമയുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാ പെങ്ങളെ, ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, ഒരുപാട് വഅളുകൾ കേട്ടു, ഒരുപാട് സ്വദഖ ചെയ്തു, ഒരുപാട് പുണ്യങ്ങൾ ചെയ്തു. ഇതെല്ലാം അവസാനമായി വിശുദ്ധമായ ഡ്രസ്സ് എടുക്കലോടുകൂടെ നഷ്ടപ്പെടുത്തി പോവല്ല. ഇതിന്റെ അർത്ഥം ഡ്രസ്സ് എടുക്കരുത് എന്നല്ല, ഇതിന്റെ അർത്ഥം വസ്ത്രം എടുക്കരുത് എന്നല്ല. അള്ളാന്റെ പൊരുത്തത്തോടുകൂടെ, പടച്ച റബ്ബിന്റെ പൊരുത്തത്തോടുകൂടെ നമ്മുടെ ശരീരത്തിന്റെ ഭംഗികൾ കാണാ മറ്റുള്ളവർ കാണാത്ത രൂപത്തില് നമ്മളെ ഡ്രസ്സ് എടുത്തുകൊണ്ട് അണിഞ്ഞൊരുങ്ങി മാറ്റിയൊരുങ്ങി പെരുന്നാളിനെ കാത്തുരിക്കൽ പുണ്യമുള്ളതാ. അതുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ മകള് ഫാത്തിമാന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഈ പരിശുദ്ധമായ റമളാൻ അവസാനത്തെ നിമിഷം വെറും വസ്ത്രമെടുക്കലായി നമ്മൾ മാറാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല റാഹത്തായി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരല്പം ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരു പത്ത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലി ഒരു പത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. കിഡ്നി മാറ്റിവെച്ചവരുണ്ട്, അതുപോലെ മാരകമായ രോഗങ്ങളുള്ളവരുണ്ട്, പറയാൻ കഴിയാത്ത രോഗങ്ങളുള്ളവരുണ്ട്, ഒരുപാട് വിഷമങ്ങളുള്ളവർ, കടമുള്ളവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ഇങ്ങനെ ഒരുപാട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ തക്കതായി പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പത്ത് ഇസ്തിഗ്ഫാർ എല്ലാവരും ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഒരു പത്ത് സ്വലാത്ത് എല്ലാവരും ചൊല്ലാം. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. أرحم الراحمين രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ കബൂലാക്കണം അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, ഖുലഫാഉർ റാഷിദീങ്ങൾ, ബദരീങ്ങൾ, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണം അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാ. ഈമാനുള്ള ഖൽബാക്കണം അല്ലാ. ഇഖ്ലാസുള്ള ഖൽബാക്കണം അല്ലാ. തഖ്വയുള്ള ഖൽബാക്കണം അല്ലാ. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാ. പടച്ചവനെ, ഈ ശരീരം മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കല്ലേ അല്ലാ. ഉയരങ്ങളിൽ നിന്ന് തായോട്ട് വീണ് മരിച്ചു പോകുന്ന അപകട പ്രയാസ മരണങ്ങളിൽ നിന്ന് കാത്തോളണം അല്ലാ. ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം തരല്ലേ അല്ലാ. ഈ ശരീരം ഒരാൾക്കും ഭാരമാക്കല്ലേ അല്ലാ. തൊണ്ട കോൾസിട്ടുകൊണ്ട് ഭക്ഷണം ഇറക്കുന്ന തരുന്ന അവസ്ഥ തരല്ലേ അല്ലാ. മൂത്രത്തിന് പൈപ്പിടുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. കോമൺ സ്റ്റേജിലാക്കല്ലേ അല്ലാ. വെന്റിലേറ്ററിലാക്കല്ലേ അല്ലാ. ഐസിയിലാക്കല്ലേ അല്ലാ. പരീക്ഷയിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും വിജയിപ്പിക്കണം അല്ലാ. ഞങ്ങളെ സക്കനാത്ത് ഹറക്കാത്ത് അഫ്ആലുകളിന്റെ കാവലിലാക്കണം അല്ലാ. പടച്ചവനെ, ദുനിയാവിന്റെ ഖൈറുകളെല്ലാം നൽകണം അല്ലാ. ഒരുപാട് ഉമ്മമാര് രക്ഷിതാക്കൾ എൻ്റെ ഈ ദുആക്ക് ആമീൻ പറയുന്നവര്, എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട് അല്ലാ. പടച്ചവനെ, അവരെ കുഴക്കല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. രോഗം ശിഫയാക്കണം അല്ലാ. ഒരുപാട് മുറാദുണ്ട് അല്ലാ, ഹാസിലാക്കണം അല്ലാ, ഹാസിലാക്കണം അല്ലാ. വിഷമങ്ങൾ തീർക്കണം അല്ലാ. മനസ്സമാധാനം നൽകണം അല്ലാ. പടച്ചവനെ, കമാൻഡിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അല്ലാ. എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കണം അല്ലാ. വിഷമങ്ങൾ തീർത്തു തരണം അല്ലാ. രോഗം ശിഫയാക്കണം അല്ലാ. പടച്ചവനെ, പ്രവാസ ലോകത്തുണ്ട് റബ്ബേ, ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. നാട്ടിലുള്ളവരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. കീറി മുറിക്കുന്ന രോഗം തരല്ലേ അല്ലാ. പടച്ചവനെ അല്ലാ, ക്യാൻസർ, ട്യൂമർ അറ്റാക്ക്, ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം തരല്ലേ അല്ലാ. പടച്ചവനെ, കാല് വേദനയുള്ളവർ, കാലിൻ്റെ മുട്ടുവേദനയുള്ളവർ, ഊരൻ്റെ ഡിസ്കിന് തകരാറുള്ളവർ, മൈഗ്രീൻ പോലുള്ള തലവേദനയുള്ളവർ, കൺകാഴ്ച മങ്ങി വരുന്നവർ, കേൾവി കുറഞ്ഞു വരുന്നവർ, സംസാരത്തിന് വൈകല്യമുള്ളവർ, ശ്വാസം മുട്ടലിൻ്റെ തകരാറുള്ളവർ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, അടിവയറ് വേദനയുള്ളവർ, ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അൾസറിൻ്റെ തകരാറുള്ളവരുണ്ട് അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത കൂട്ടത്തിലുണ്ട് അല്ലാ. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവരുണ്ട് അല്ലാ. മാനസിക വിഭ്രാന്തിയുള്ളവരുണ്ട്, അവസ്മാര രോഗികളുണ്ട്, മഞ്ഞപ്പിത്ത രോഗികളുണ്ട്, വെള്ളപ്പാണ്ടുണ്ട്, കുഷ്ഠരോഗമുണ്ട്. തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒട്ടനവധി രോഗികളുണ്ട് അല്ലാ.
പടച്ചവനെ അല്ലാ, നീ ശിഫ നൽകണം അല്ലാ. ക്രിയാറ്റിന്റെ പ്രയാസങ്ങൾ തരല്ലേ അല്ലാ, സോഡിയത്തിന്റെ പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ, പൊട്ടാസിയത്തിന്റെ ബുദ്ധിമുട്ട് തരല്ലേ അല്ലാ. പടച്ചവനെ ആഫിയത്ത് നിലനിർത്തണം അല്ലാ, ആരോഗ്യം നിലനിർത്തണം അല്ലാ. പടച്ചവനെ കുടുംബത്തിൽ ഐക്യവും മനസ്സമാധാനവും മനപ്പൊരുത്തവും നൽകണം അല്ലാ. പടച്ചവനെ ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണം അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണം അല്ലാ. പടച്ചവനെ കടമുണ്ട്, തീർക്കാനുള്ള മാർഗം എളുപ്പമാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, വീടില്ലാത്തവരുണ്ട്, വീട് നൽകണം അല്ലാ. പടച്ചവനെ ഷഹീദിന് പോലും പൊറുക്കാത്ത കടം നൽകല്ലേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. തങ്ങളെ കടക്കാരനാണ്, വീടില്ല തങ്ങളെ അല്ലാ, കടം തീർക്കാനുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. പടച്ചവനെ ഈ വിശുദ്ധമായ റമദാനിൽ വീട്ടിൽ നോമ്പുകളും അത്തായങ്ങളും കഴിച്ച് സന്തോഷത്തോടുകൂടെ ജീവിക്കേണ്ടവർ വലിയ ഹോസ്പിറ്റലിലാണ് അല്ലാ. നീ ശിഫാ നൽകണം അല്ലാ, ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണം അല്ലാ. പടച്ചവനെ എൻ്റെ ഒരു സുഹൃത്ത് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഉമ്മ വീണ്, ആ സഹോദരി വീണിട്ട് കാല് മുറിഞ്ഞു, വാരിയെല്ലുകൾ പൊട്ടി, തലയുടെ ഒരു നരമ്പിന് ചെറിയ സ്ട്രോക്ക് വന്നിട്ട് വല്ലാത്ത പ്രയാസത്തിലാണ്, ഐ സിയുലാണ്, വെന്റിലേറ്ററിലാണ്. ദുആ ഇറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉസ്താദിന്റെ ഭാര്യയാണ്. അല്ലാ നീ പരിപൂർണ ശിഫ നൽകണം അല്ലാ, നീ ശിഫ നൽകണം അല്ലാ, നീ ശിഫ നൽകണം അല്ലാ. പടച്ചവനെ അല്ലാഹുവേ ഞങ്ങളെ കാക്കണം അല്ലാ, കാത്തോളണം അല്ലാ. പടച്ചവനെ അല്ലാ, മക്കയൊന്ന് കാണാൻ മദീനയൊന്ന് കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങൾ തോതി പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. ആ അവരുടെ രക്ഷിതാക്കളുണ്ട് അല്ലാ, അവർക്ക് ആഫിയത്തും ആരോഗ്യവും ആയുസ്സും കൊടുത്ത് അനുഗ്രഹിക്കണം അല്ലാ. പടച്ചവനെ അല്ലാഹുവേ ഞങ്ങളെ ഈ ക്ലാസ് എല്ലാ ദിവസവും കേൾക്കുന്നവരുണ്ട് അല്ലാ, അവർക്ക് നീ ആഫിയത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ, സമ്പത്തിൽ അഭിവൃദ്ധി നൽകണം അല്ലാ. ഞങ്ങളെ ദർസിനെ സഹായിക്കുന്നവരുണ്ട്, നീ സഹായിക്കണം അല്ലാ. പടച്ചവനെ വീടിൻ്റെ അകത്തളങ്ങളിൽ ആത്മാർത്ഥമായി കണ്ണൊലിപ്പിച്ച് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് അല്ലാ. ഒരു ഉമ്മാക്കു സ്തനാർബുദം നൽകല്ലേ അല്ലാ, ഗർഭപാത്രത്തിൽ മുഴ നൽകല്ലേ അല്ലാ. പടച്ചവനെ ഉപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ, കുടുംബക്കാര്, ബന്ധുക്കള്, കൂട്ടുകാര്, സുഹൃത്തുക്കള്, സഹപാഠികള് പലവരും മരിച്ചുപോയി. അവരുടെ ഖബറിനെ സ്വർഗമാക്കണം അല്ലാ, ഖബർ പ്രകാശമാക്കണം അല്ലാ, ആഖിറം വിജയം നൽകണം അല്ലാ, നരകം ഹറാമാക്കണം അല്ലാ. സ്വർഗത്തിലേക്ക് കടന്ന് ലിഖാഇനെയും ആദരവായ മുത്തുനബിയുടെ തൃക്കല്യാണവും കാണാനുള്ള തൗഫീഖും നൽകണം അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.